അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മുടെ ഒരു റക്അത്ത് ഏകദേശം പൂർത്തിയായിരിക്കുകയാണ് ഇവിടെ. ആ റക്അത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മളിനി നമ്മുടെ റക്അത്ത് പൂർത്തിയായി, ഒന്നാമത്തെ റക്അത്ത് കഴിഞ്ഞു, രണ്ടാമത്തെ റക്അത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തശഹുദിലേക്കാണ് പോകാനുള്ളത്. അതിൻ്റെ മുമ്പ് ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഒരു ഹദീസ്, അള്ളാഹുവിൻ്റെ റസൂൽ വളരെ ഗൗരവത്തിൽ അതിനെ പറഞ്ഞതുകൊണ്ട് നമസ്കാരത്തിൽ ഏറ്റവും ഗൗരവത്തിൽ കാണേണ്ടുന്ന ഒരു അമലായതുകൊണ്ട് അത് പ്രത്യേകമായി ഉണർത്തുകയാണ്. അതിങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, ഇദാ ഖുംത ഇലസ്സലാ, നീ നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നാൽ ഫകബ്ബിർ, നീ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടണം, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ. സുമ്മ ഇഖ്റഅ മാ തയസ്സറ മഅക്, പിന്നെ നീ എന്ത് ചെയ്യണം? ഫാത്തിഹ ഓതണം. ഫാത്തിഹയ്ക്ക് ശേഷം നിനക്ക് എന്താണോ നിനക്ക് എളുപ്പമായി ഓതാൻ കഴിയുന്നത് വിശുദ്ധ ഖുർആനിൽ നിന്ന് അത് നീ ഓതണം, അഥവാ സൂറത്ത് ഓതണം. സുമ്മ ഇർകഅ, പിന്നെ നീ റുകൂഉ ചെയ്യണം. എന്നിട്ട് റസൂൽ പറയാം, ഹത്താ തത്മഇന്ന റാക്കിഅ, റുകൂഇൽ നീ എന്ത് ചെയ്യണം? അടക്കത്തോടെയും ഒതുക്കത്തോടെയും നിൽക്കണം. അഥവാ അടക്കത്തോടെയും ഒതുക്കത്തോടെയും നീ തുമഅനീനത്തോടു കൂടെ കൃത്യമായി റുക്കൂയിൽ നീ എന്ത് ചെയ്യണം? സ്ഥിരതയുള്ളവനാവണം. റുക്കൂയിലേക്കണ്ട് പോയി അപ്പം തന്നെ എഴുന്നേൽക്കല്ല. കോഴി കൊത്തിപ്പൊറിക്കുന്നത് പോലെ നിങ്ങൾ കൊത്തിപ്പൊറുക്കരുത് എന്ന് കാണാം നമുക്ക്. അള്ളാഹു റസൂൽ മറ്റൊരിക്കൽ പറഞ്ഞ ഏറ്റവും വലിയ മോഷ്ടാവ് നമസ്കാരത്തിലെ മോഷ്ടാവാണ്. നമസ്കാരത്തിൽ ആരെങ്കിലും മോഷ്ടിക്കുമോ? നമസ്കാരത്തിൽ ആരെങ്കിലും കള്ളനാകുമോ? റുക്കുവിൽ നിന്ന് അല്പം കക്കുക, സുജൂദിൽ നിന്ന് അല്പം കക്കുക, ഇതാണ് നിസ്കാരത്തിലെ മോഷ്ടാവ് എന്ന് പറഞ്ഞത്. അതുപോലെ നിങ്ങൾ ആവരുത് എന്നൊക്കെ കാണാം നമുക്ക്. അപ്പോൾ അത്ര ഗൗരവത്തോടു കൂടി അള്ളാഹുവിൻ്റെ ദീനു പറഞ്ഞൊരു വിഷയത്തെ നമ്മൾ ഗൗരവത്തോടു കൂടി കാണണം. റസൂലുള്ള തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞ് ഫാത്തിഹയും സൂറത്തും ഓതി കഴിഞ്ഞിട്ടുള്ള റുക്കൂവിനെ കുറിച്ച് പറഞ്ഞെടുത്ത റസൂലുള്ള പറഞ്ഞു, ഹത്താ തത്മഇന്ന റാക്കിഅൻ, റുക്കൂവിൽ നീ എന്ത് ചെയ്യണം? വളരെ അടക്കത്തോടെ ഒതുക്കത്തോടെ സ്റ്റോപ്പ് റുക്കൂ ആയിട്ട് അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കണം. ഇങ്ങനെ പോവുക വരിക ആ ഒരു നിലക്ക് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യാത്തൊരവസ്ഥ ഉണ്ടാവും, സ്റ്റോപ്പായിട്ട് അവിടെ ഉണ്ടാവണം. സുമ്മ ഇർഫഅ ഹത്താ തഅ്തദില ഖായിമ, പിന്നെ നീ എഴുന്നേൽക്കണം. ഹത്താ തഅ്തദില ഖായിമ, നേരെ ചൊവ്വെ നീ എഴുത്തിതാൽ സ്ഥിരമായിട്ട് നിൽക്കണം. ഇത്തേലേക്ക് വന്നേക്കൽ സുജൂദിലേക്ക് പോവല്ല, റബ്ബനാ ലക്കൽ ഹംദു മിൽ സമാവാതി വൽ അർദി പറഞ്ഞിട്ട് വേഗം കിടന്ന് ഓടില്ല. സ്ഥിരമായിട്ട് അവിടെ സ്റ്റഡി ആയിട്ട് അവിടെ നിൽക്കണം. ഹത്താ തഅ്തദില ഖായിമൻ, നീ നേരെ നിൽക്കുന്ന രീതിയിലായിരിക്കണം. സുമ്മസ്ജുദ്, എന്നിട്ട് പിന്നെ നീ സുജൂദിലേക്ക് പോകണം. ആ സുജൂദിലും അതുപോലെ തന്നെ സ്റ്റാൻഡ്, അവിടെ എന്ത് ചെയ്യണം? അവിടെ കൃത്യമായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ബ്രേക്ക് ചവിട്ടിയെടുക്കുന്നത് പോലെയല്ല. ഹത്താ ത്വതുമ ഇന്ന സാജിദൻ, നീ സുജൂദിൽ എന്ത് ചെയ്യണം? ശരിക്ക് തുമഅനീനത്തോടുകൂടെ അടക്കത്തോടെയും ഒതുക്കത്തോടെയും സുജൂദിൽ നീ കിടക്കണം, സുജൂദിൽ നീ ഉണ്ടാവണം.
അവിടെയും എന്ത് ചെയ്യണം? സ്റ്റോപ്പ് ചെയ്യണം. കൃത്യമായി അടക്കത്തോടെയും ഒതുക്കത്തോടെയും ആവണം നിന്റെ സുജൂദ്. സുമ്മർഫ, പിന്നെ നീ എഴുന്നേൽക്കണം. ഹത്താ തത്തുമ ഇന്ന ജാലിസൻ, സുജൂദിന്റെ ഇടയിലും തുമ ഇനീനത്ത്. നിങ്ങൾ നോക്കണം, ഹത്താ തത്തുമ ഇന്ന ഹത്താ തത്തുമ ഇന്ന എന്ന് ഓരോന്നിലും നിസ്കാരത്തിൽ നിനക്ക് തുമഅനീനത്ത് വേണമെന്ന് പറഞ്ഞ റസൂലുള്ളാഹിക്ക് ഒരൊറ്റ വരിയിലെ ഹദീസ് അവസാനിപ്പിക്കാം. ഏകദേശം 4 വരിയോളം വരുന്ന ഈ ഹദീസ് അള്ളാഹിന്റെ റസൂൽ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണത് എന്തിനാണ്? റുക്കൂയിൽ തുമഅനീനത്ത് വേണം, എഅ്തിദാലിൽ തുമഅനീനത്ത് വേണം, സുജൂദിൽ തുമഅനീനത്ത് വേണം. അഥവാ തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ അടക്കവും ഒതുക്കവുത്തോടും കൂടെ അവിടെ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്ത് സ്ഥിരമായി സ്ഥായിയായി ആ കർമ്മം പൂർണ്ണമാക്കിയതിന് ശേഷം മാത്രമേ അടുത്ത കർമ്മത്തിലേക്ക് പുറപ്പെടാൻ പറ്റുള്ളൂ, മാറാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഓരോ കർമ്മവും വേറിട്ട് വേറിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്ത് ഓടിപ്പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ഹത്താ തത്മ ഇന്ന ജാലിസൻ സുമ്മസ്ജുദ് ഹത്താ തത്മ ഇന്ന സാജിദൻ. രണ്ടാമത്തെ സുജൂദിലും വീണ്ടും അത് റസൂൽ എടുത്ത് പറഞ്ഞു. ഒന്നാ രണ്ട് സുജൂദുകളിൽ ഇങ്ങനെ ചെയ്യണമെന്ന് റസൂൽ പറഞ്ഞ് അവസാനിപ്പിക്കല്ല. സുമ്മസ്ജുദ്, പിന്നെ നീ സുജൂദ് ചെയ്യണം. ഹത്താ തത്മ ഇന്ന സാജിദൻ, വീണ്ടും അതേപോലെ തന്നെ സുജൂദിൽ തുമഅനീനത്തുണ്ടാവണം. സുമ്മ ഫഅൽ ദാലിക ഫിസ്സലാത്തി കുല്ലിഹാ, നമസ്കാരത്തിൽ മുഴുവനും ഓരോ കർമ്മത്തിലും ഈ തുമഅനീനത്ത് ഇങ്ങനെ തന്നെ ഉണ്ടാവണം, ഇതുപോലെ നീ പ്രവർത്തിക്കണം. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. സഹോദരങ്ങളെ, ഓരോ റക്അത്തും അവസാനിക്കുമ്പോൾ നമ്മൾ നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഗൗരവമുള്ള വിഷയം, ഓരോ കർമ്മത്തിലും തുമഅനീനത്ത് എന്ന് പറയപ്പെടുന്ന അതൊരു പ്രധാനപ്പെട്ട കർമ്മമാണ്, വാജിബാണ്, നിർബന്ധമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു തആല പരമാവധി സൂക്ഷ്മത പുലർത്തി ഓരോ കർമ്മങ്ങൾക്കും അതിന്റേതായ അവകാശങ്ങൾ കൊടുത്ത് സുജൂദിനും റുക്കൂഇനും അള്ളാഹും അവന്റെ റസൂലും കൊടുത്ത ആ ഗൗരവം അതിന് കൊടുത്ത് കർമ്മങ്ങൾ നിർവഹിക്കാൻ, അള്ളാഹിന്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന ബോധ്യത്തോടുകൂടെ ആ കർമ്മങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.